ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗാർലിക് പേസ്റ്റും ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. എങ്ങനെയുണ്ടോ ഉണ്ടാക്കിയത്? കഴിച്ചു നോക്ക്.
ചോദിക്കാനുണ്ടോ? അടിപൊളിയായിട്ടുണ്ട്. നമസ്കാരം, Samsaaram TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സത്യത്തിൽ വലിയ ആഡംബരങ്ങളൊന്നുമില്ല, ചിക്കനില്ല, ബീഫില്ല, പോർക്കില്ല. വേറൊന്നും കൊണ്ടല്ല, ഇതൊക്കെ കണ്ടുള്ള ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ കണ്ട് കണ്ട് സത്യത്തിൽ നമ്മൾ മടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റി ആക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ബാജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നത് നമ്മുടെ സ്വന്തം ഡേസി ആൻറ്റിയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൽ ചേർക്കുന്ന ചേരുവകൾ, എന്തൊക്കെയാണ്, എത്ര അളവിൽ ചേർക്കണം, ഇതൊക്കെ നമ്മുടെ ഡേസി ആൻറ്റി തന്നെ നമുക്ക് പറഞ്ഞുതരും.
ഹലോ, നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ഒരു കോഴിക്കറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ട് ടെസ്റ്റ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കമൻസും നിങ്ങൾ ഇട്ടിട്ടുണ്ടാവും. ഏതായാലും ഇന്ന് ഞാനിവിടെ കോഴിയും പോത്തും പന്നിയൊന്നുമല്ല, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു ബാജിയാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോളിഫ്ലവർ 1/2 കിലോ, പൊട്ടറ്റോ 1/4 കിലോ, ഉള്ളി സവോള ഒരു 1/4 കിലോ, തക്കാളി ഒരു 1/4 കിലോ, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില. പിന്നെ നമുക്ക് ആവശ്യമായ പൊടികൾ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ്, മുളക് പൊടി 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് അതിൻ്റെ ആവശ്യമുള്ളൂ, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ബാജി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സ്റ്റൗ കത്തിച്ച് ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചു. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ കുറച്ചധികം വേണം, നമ്മുടെ സാധാരണ വിഭവം പോലെയല്ല, എണ്ണ വേണം. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കില്ല, അതുകൊണ്ട് എണ്ണ കുറച്ചധികം വേണം. എണ്ണയിലാണ് ഇത് വേവേണ്ടത്. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ കോളിഫ്ലവറും ടൊമാറ്റോറും പച്ചമുളകും ഉള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇടാം നമുക്ക്. ചൂടായി.
നന്നായിട്ട് വാടി പകുതി വേകാകുന്നവരെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് കോളിഫ്ലവർ, സബോള, പൊട്ടറ്റോ, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് എണ്ണ നന്നായിട്ട് ഒഴിച്ച് വഴറ്റിയെടുക്കണം. പാതി വേവാകുന്നവരെ ഇതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ട് ഒരു 15 മിനിറ്റായി. ചെറിയ തീയിൽ വെച്ചാലേ അത് ടേസ്റ്റായിട്ടും വൃത്തിയായിട്ടും കിട്ടുള്ളൂ. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെയായെന്ന്. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. അത് നമ്മൾ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഉപ്പ്, ഇത് നമ്മൾ കറിയിൽ ചേർക്കുമ്പോൾ എപ്പോഴും പൊടിയുപ്പിനേക്കാളും നല്ലത് കല്ലുപ്പാണ്. ഇതിപ്പോൾ ഇവിടെ കല്ലുപ്പില്ലാത്തതുകൊണ്ട് പൊടിയുപ്പാണ് ഞാൻ ചേർക്കുന്നത്. അത് നമ്മുടെ ആവശ്യത്തിന് ചേർത്തോളൂ, അളവ് ഞാൻ പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ മസാല ഈ പൊടികളുടെ എല്ലാം പച്ചമണം അങ്ങ് മാറിക്കിട്ടും, പച്ച ടേസ്റ്റും. ഇപ്പോൾ കണ്ടോ, നല്ല കളറ് വെച്ചിട്ടില്ലേ, നല്ല കളറുണ്ട്. ഇപ്പോൾ ഏകദേശം പൊടികളൊക്കെ ഒന്ന് വാടി കാണും. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് തക്കാളി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം വീണ്ടും. അപ്പോൾ നമുക്ക് 10 മിനിറ്റായി. നമുക്കതൊന്ന് ഇളക്കി നോക്കാം, മൂടലെടുത്തിട്ട് ഇളക്കി നോക്കാം.
ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗാർലിക് പേസ്റ്റും ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് കുഴയേണ്ടവർക്ക് കുറച്ചും കൂടി വേവിക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ വേവിച്ചെടുക്കാം. ഇത് അത്യാവശ്യത്തിന് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗാർലിക് പേസ്റ്റും ഗരം മസാലയും ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇളക്കിയിട്ട് ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിനാട്ടോ ഇടുന്നത്, അതിന് ഞാൻ അളവൊന്നും പറയുന്നില്ല. ഗരം മസാല ആവശ്യത്തിന് ഗരം മസാലയും ചേർത്ത് ഒരു 2 മിനിറ്റ് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പോൾ കണ്ടോ, കറിക്ക് തന്നെ നല്ലൊരു കളറും ഒക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം അവസാനം നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് വിതറി കൊടുക്കാം. ഒന്നും കൂടി മിക്സാക്കി നന്നായിട്ട് മിക്സായിട്ട് അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ബാജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.
ഇതാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ വിഭവം, ആ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ബാജി നമ്മുടെ പ്ലേറ്റ് വരെ എത്തിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം വളരെയധികം ടേസ്റ്റുള്ള ഒരു സാധനം തന്നെയാണ്. ഇതിന് മറ്റൊരു അഭിപ്രായം ഉണ്ടാവില്ല എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കിയിട്ട് പറയാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുണ്ട്. അത്രയും ഡിലീഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. കാരണം ഇതിൻ്റെ ആ കോളിഫ്ലവറിൻ്റെയും അതുപോലെ പൊട്ടറ്റോൻ്റെ ഫ്ലേവർ, മസാലകളുടെ ഫ്ലേവർ അതൊക്കെ ചേർന്നിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമ്മളെപ്പോഴും ഈ ബീഫ് കഴിച്ചിട്ട് അല്ലെങ്കിൽ പോർക്ക് കഴിച്ച് ചിക്കൻ കഴിച്ചിട്ട് മടുത്തിരിക്കുകയാണെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വിഭവമാണ്.
അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അധികം മസാലകളോ അതിൽ അധികം കൂട്ടുകളൊന്നുമില്ല. പെട്ടെന്നുണ്ടാക്കാൻ പറ്റാവുന്ന നല്ല ടേസ്റ്റിയായ വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. എല്ലാവർക്കും thanks.